നമസ്കാരം, ഏവർക്കും മന്ത്രാക്ഷരിയിലേക്ക് സ്വാഗതം. ഭഗവത് ഗീത യഥാരൂപം അധ്യായം മൂന്ന് ശ്ലോകം ഏഴ്. യസ്ത്വിന്ദ്രിയാണി മനസാ നിയമ്യാരഭതേർജുന കർമ്മേന്ദ്രിയൈഃ കർമ്മയോഗമസക്തഃ സ വിശിഷ്യതേ. അല്ലയോ അർജുന, യാതൊരുവനാകട്ടെ ഇന്ദ്രിയങ്ങളെ മനസ്സുകൊണ്ട് അടക്കിയിട്ട് കർമ്മേന്ദ്രിയങ്ങളെ കൊണ്ട് ഭക്തിയെ ആരംഭിക്കുന്നുവോ അവൻ വിശിഷ്ടനാകുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആത്മാർത്ഥതയുള്ള ഒരാൾ പ്രവർത്തനനിരതമായ ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി കൂടാതെ കൃഷ്ണാവബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാളാണ് അത്യുത്തമൻ. സ്വച്ഛന്ത ജീവിതത്തിനും ഇന്ദ്രിയ സുഖാനുഭൂതികൾക്കും വേണ്ടി അതീന്ദ്രിയ ജ്ഞാനിയെന്ന് നടിക്കുന്നതിനേക്കാൾ വളരെ നല്ലത് തന്റെ പ്രവൃത്തിയിൽ ഉറച്ചു നിന്നുകൊണ്ട് ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മോചനം നേടുക എന്ന ജീവിതോദ്ദേശ്യം നിറവേറ്റി വിഷ്ണു ഭഗവാനെ പ്രാപിക്കലാണ്. ഈ ജീവിത ലക്ഷ്യപ്രാപ്തിക്ക് സഹായകമാണ് വർണ്ണാശ്രമ വ്യവസ്ഥ. കൃഷ്ണാവബോധപരമായ സേവന കർമ്മം കൊണ്ട് ഗൃഹസ്ഥനും ഈ പരമപദം പ്രാപിക്കാം. ശ്ലോകം എട്ട്. നിയതം കുരു കർമ്മ ത്വം കർമ്മ ജ്യായോ ഹ്യകർമ്മണഃ ശരീരയാത്രാപി ച തേന പ്രസിദ്ധ്യേത കർമ്മണഃ. നിനക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മം ചെയ്യുക. നൈഷ്കർമ്മത്തേക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം. കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം നിലനിർത്താൻ പോലും ആർക്കും സാധ്യമല്ല. ഉന്നതമായ വംശപാരമ്പര്യമുണ്ടെന്നവകാശപ്പെടുന്ന കപടയോഗികളും ആധ്യാത്മിക പുരോഗതിക്കു വേണ്ടി സർവവും ത്യജിച്ചുവെന്ന് നടിക്കുന്ന പണ്ഡിതന്മാരും ഏറെ പേരുണ്ട്. അർജുനൻ അത്തരമൊരു കാപട്യക്കാരനാവണമെന്നല്ല, ക്ഷത്രിയർക്ക് വിധിച്ചിട്ടുള്ള ചുമതലകൾ നിറവേറ്റണമെന്നായിരുന്നു ഭഗവാന്റെ അഭിലാഷം. അർജുനൻ ഗൃഹസ്ഥനാണ്, സൈന്യാധിപനുമാണ്. ആ നിലവിടാതെ ഒരു ക്ഷത്രിയ ഗൃഹസ്ഥനു വിധിക്കപ്പെട്ടിട്ടുള്ള മതപരമായ കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നതാണ് അദ്ദേഹത്തിന് നല്ലത്. അങ്ങനെയുള്ള വിഹിത കർമ്മങ്ങളാണ് ക്രമേണ ഒരു പ്രാപഞ്ചികന്റെ ഹൃദയം ശുദ്ധീകരിച്ച് ഭൗതികത മാലിന്യങ്ങളിൽ നിന്ന് അവനെ മോചിപ്പിക്കുന്നത്.